അങ്ങനെ വിധാൻസഭ വിധാൻസഭയിലെത്തിയിരിക്കുന്നു. കർണാടകയിൽ കുറേ പ്രാവശ്യം വന്ന് നമ്മുടെ ഫ്രണ്ട്സ് എല്ലാം ഫ്രണ്ട്സ് എല്ലാം വന്ന് വിധാൻസഭയിൽ വന്ന് ഫോട്ടോസ് എടുത്ത് ഇടുന്നതാണ്. അപ്പം നമുക്കും ആഗ്രഹം വിധാൻസഭയിൽ വരണമെന്ന്. അങ്ങനെ ഇവിടം വരെ വന്നിട്ട് വിധാൻസഭയിൽ വന്ന് കൺ കുറേ പ്രാവശ്യം വന്നിട്ട് ആ ഇതുവരെ വരാൻ സാധിച്ചിട്ടില്ല. ആദ്യമായിട്ടാണ് അങ്ങനെ ഞാൻ ഇവിടെ എത്തിയിരിക്കുന്നത്. പക്ഷേ ഇന്ന് തൊട്ടടുത്ത് പാർക്കൊക്കെ ഉണ്ട് കേട്ടോ. രാവിലെ വരണ്ടായിരുന്നു ശരിക്കും, ഞാനിത്രയും പ്രതീക്ഷിച്ചില്ല. ഇവിടെ നല്ല പാർക്കൊക്കെ ഉണ്ട്. ഒരു ദിവസം രാവിലെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് കറങ്ങാനുണ്ടാവും. ഇതിപ്പം നേരം വൈകിട്ടായി. എനിക്ക് രാവിലെ അങ്ങനെ വരാൻ തോന്നിയില്ല. ഓക്കെ, അങ്ങനെ വിധാൻസഭ വന്നു കണ്ടു. അങ്ങനെ ഇത് വിധാൻസഭയിലേക്കുള്ള ടിക്കറ്റ് കൗണ്ടറാണ്. ഇവിടെ സ്കാനറൊക്കെ ഉണ്ട്. സ്കാനറൊക്കെ വഴി അകത്ത് കയറി പോവാം. ഇവിടെ ആൾക്കാരൊക്കെ ഇവിടെ വെയിറ്റ് ചെയ്യുക. അവിടെ നിന്ന് ഇറങ്ങി വരുന്ന ആൾക്കാർ നമുക്ക് അവിടെ ഒന്ന് പോയി നോക്കാം. അങ്ങനെ ഞാൻ വിധാൻസഭയിലെത്തി. വിധാൻസഭയാണ് നമ്മുടെ പിന്നിൽ കാണുന്നത്. വിധാൻസഭയാണ് നമ്മുടെ പിന്നിൽ കാണുന്നത്. ഞാൻ അകത്ത് കയറാൻ വന്നപ്പോൾ ആദ്യം അവർ ഹെൽമെറ്റ് എൻ്റെ കയ്യിലിരിക്കുമായിരുന്നു. ഞാൻ വന്നത് സ്കൂട്ടറിലാണ്. അപ്പം ഹെൽമെറ്റ് എൻ്റെ കയ്യിരിക്കുന്ന കാരണം അവർ ഹെൽമെറ്റ് ഉള്ളിലോട്ട് കടത്തി വിട്ടില്ല. ആ ഹെൽമെറ്റ് കടത്തി വിടാത്തതുകൊണ്ട് ഞാൻ പിന്നെ തിരിച്ച് ഹെൽമെറ്റ് നമ്മുടെ ലഗേജ് ഒന്നും കടത്തി വിടത്തില്ല. I D card മസ്റ്റാണ് ഇതിനുള്ളിൽ കയറണമെങ്കിൽ. അപ്പം I D card ആരും കൈ കൊണ്ട് നടക്കത്തില്ലല്ലോ. അപ്പം അതൊരു വിഷയമാണ്. അങ്ങനെ ഞാൻ എല്ലാം തിരിച്ച് വണ്ടി കൊണ്ട് വെച്ചിട്ട് സ്കൂ പിന്നെ ഞാനകത്ത് കയറിയത്.
നല്ല സെക്യൂരിറ്റി സിസ്റ്റം എല്ലാം ഉണ്ട്. ഇവിടെ നല്ല തിരക്കാണ്. ഇന്ന് പ്രത്യേകിച്ച് ഞായറാഴ്ച ആയതുകൊണ്ട് ഇവിടെ നല്ല തിരക്കാണ്. വിധാൻസഭ പാർലമെന്റാണ് കർണാടകയുടെ. ആ ഗാന്ധിജിയുടെ ഒരു പ്രതിമയൊക്കെ ഉണ്ട് അവിടെ. ഓക്കെ, ഇവിടെ എല്ലാം ടൈറ്റ് സെക്യൂരിറ്റി സിസ്റ്റം എല്ലാം ഉണ്ട്. ഫയർ എഞ്ചിൻ സഹിതം ഇതിനുള്ളിലുണ്ട്. അങ്ങനെ വിധാൻസഭയിലെ കാഴ്ചകളുമായിട്ട് ബെൻജോഷ. പുസ്തക പ്രദർശനമുണ്ട് ഇവിടെ. കന്നഡ ആയതുകൊണ്ട് എല്ലാം കന്നഡ പുസ്തകമായതുകൊണ്ട് ഞാൻ വാങ്ങിക്കണ്ടല്ലോ ഒന്നും. ഓക്കെ, ഒന്നും മനസ്സിലാകത്തില്ല, കന്നഡ അറിയത്തില്ല. ഇവിടെ ക്യാമറ, സെൽഫി, ഫോട്ടോ എടുപ്പിൻ്റെ ബഹളമാണ് വരുന്നത്. എല്ലാവരും ഫോട്ടോ എടുക്കാതിരിക്കത്തില്ലല്ലോ. എല്ലാവരും ഫോട്ടോസ്, റീൽസ് ബഹളമാണ്. എന്നെ പോലുള്ള ആൾക്കാർ തന്നെ, ഒരാൾ പോലും ഇല്ല ഫോട്ടോസ് എടുക്കാത്തത്. ഓക്കെ, കാണാം വീഡിയോയിലൂടെ. അപ്പം ഞാനും ഗാന്ധിജി.
അതിമനോഹരമായ ആർക്കിടെക്ചറൽ ബിൽഡിംഗ് ആണ് വിധാൻ സൗധ എന്ന് പറയുന്നത്. വളരെ മനോഹരമാണ് കാണാനൊക്കെ. അതുകൊണ്ടായ ഈ ബിൽഡിങ്ങിൻ്റെ പ്രത്യേകത കൊണ്ടായിരിക്കാമല്ലോ ആ ഇതിവിടെ സ്ഥിതി ചെയ്യുന്നത്. ആൾ എത്രയും ആൾക്കാർ ഇങ്ങനെ വന്ന് കാണുന്നത്. ഓക്കെ, ചരിത്രങ്ങളിറങ്ങുന്ന ഈ വിധാൻസഭ കാണാൻ വന്ന ജനങ്ങളാണ് ലക്ഷക്കണക്കിന് ജനങ്ങൾ ഒരു ദിവസം ഇതിവിടെ വിസിറ്റ് ചെയ്യുന്നത്. എൻ്റെ പിന്നിൽ കാണുന്ന മനോഹരമായ വിധാൻസഭ. അങ്ങനെ മനോഹരമായ വിധാൻസഭ കാണാൻ സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട് കൂട്ടുകാരെ. ഇവിടെ നല്ല പാർക്കും ഒക്കെ ഉണ്ട് ഇതിനോട് അനുബന്ധിച്ച്. ആ ഇവിടെ ആൾക്കാരെല്ലാം ലൈനിൽ നിൽക്കുന്ന വിധാൻസഭയ്ക്കുള്ളിൽ കയറാനാണ്. വിധാൻസഭയ്ക്കുള്ളിൽ കയറാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും ലൈനിൽ നിൽക്കുന്നത്. ഓക്കെ, ഞാൻ ആ ലൈനിൻ്റെ അങ്ങ് എൻഡിൽ വരുന്നത് പോയി നോക്കിയിട്ട് വിധാൻസഭയ്ക്കുള്ളിൽ കയറാനുള്ള സമയം ആ എനിക്ക് കയറാൻ വയ്യ, ആഗ്രഹമില്ലാത്തതല്ല, ബട്ട് സമയമില്ലെന്നാ തോന്നുന്നത്. നോക്കട്ടെ, പറ്റുവാണെങ്കിൽ കയറി കാണണം. വിധാൻസഭയ്ക്കുള്ളിൽ ഉള്ള പ്രോഗ്രാമൊക്കെ കാണാനും ഇതിനുള്ളിൽ കയറാനും ഉള്ളതാണ്. ലൈ ആ നല്ല തിരക്കാണ്. ഞാൻ തനിച്ചേ ഉള്ളൂ. ഞാൻ അതുകൊണ്ട് പോകുക, കയറുന്നില്ല. ഓക്കെ,
ನಮ್ಮಿ ನೀ ನಮ್ಮಿ ಆಗುತ್ತು ನನ್ನ ಬಾಳು ಹೆಚ್ಚು ಕಮ್ಮಿ ಹೆಚ್ಚು ಕಮ್ಮಿ ಬೆಳದಿಂಗಳು ನೀನೇ ನಮ್ಮಿ, ಲಾಲಿನ ಹಾಡ್ಲೇ ನಮ್ಮಿ, ಲಕ್ಷ್ಮೀ ಕಾಣ್ತೀಯಮ್ಮಿ, ದೃಷ್ಟಿನ ತೆಗಿಲೇ ನಮ್ಮಿ.
Please make some noise. ಜೋರಾದ ಚಪ್ಪಾಳೆ ಬರಬೇಕು ನಮ್ಮ ಎಲ್ಲ ಮ್ಯೂಸಿಷಿಯನ್ಸ್ಗೆ. ಆಹಾ, ಹೆಂಗಿತ್ತು ಎಂಟ್ರಿ, ಹೆಂಗಿತ್ತು ಹೇಳಿ? ಆಹಾ, ಇವತ್ತು.
അങ്ങനെ എൻട്രൻസ് പുറത്ത് വന്നു. ഞാൻ പുറത്ത് വന്നു, നല്ല തിരക്കായതുകൊണ്ടാണ് ഞാൻ പുറത്ത് വന്നത്. അപ്പോൾ Karnataka high court, high court of Karnataka അതിൻ്റെ ഫ്രണ്ടിലാണ്, വിധാൻസഭയുടെ ഫ്രണ്ടിലാണ്. അപ്പോൾ ഞാൻ വന്ന് പുറത്തിറങ്ങി. ഓക്കെ, ഇനി തിരിച്ച് വീട്ടിലേക്ക് പോകണം. ഇനി ഇവിടെ നിൽക്കുന്നില്ല, നല്ല തിരക്കാണ്, റോഡും നല്ല തിരക്കാണ്.
എല്ലാവരും വാങ്ങി കഴിക്കുന്നുണ്ട്. പൊരി, തക്കാളി. ഇങ്ങനെ ദൂരെ നിന്ന് സന്ധ്യക്ക് നോക്കുമ്പോഴാണ് അതിൻ്റെ സ- സൗന്ദര്യം. വിധാൻസഭയ്ക്ക് മുകളിൽ ദേ അശോകസ്തംഭം കണ്ട. അശോകസ്തംഭം നമുക്കൊന്ന് സൂം ചെയ്ത് നോക്കാം. മനോഹരമാണ്. Government work is good work എന്നാണ് പാർലമെന്റിന്റെ മുകളിൽ എഴുതി വെച്ചിരിക്കുന്നത്. പക്ഷേ ഇന്ത്യയുടെ സർവേ പ്രകാരം കർണാടക ഗവൺമെന്റ് ആണ് എഴുപത്തിയേഴ് ശതമാനം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അഴിമതിയുള്ള കർണാടക ഗവൺമെന്റാണ്. ഈ വിധാൻസഭയ്ക്ക് നിയമം പാസ്സാക്കുകയും നിയമം നടപ്പിലാക്കുകയും ചെയ്തൂടെ? ഈ അഴിമതി രഹിത കർണാടകയ്ക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പം ഈ വിധാൻസഭയ്ക്ക് കർണാടകയുടെ അഴിമതി കുറയ്ക്കാൻ കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ആ, ഇത് ഏ, ശിവ ആരുടെയാണ് പ്രതിമയെന്ന് അറിയത്തില്ല. കുതിരപ്പുറത്തിരിക്കുന്ന ശിവജിയാണോ അല്ലെങ്കിൽ പഴയ രാജാവൊക്കെ ആയിരിക്കും, കെമ്പഗൗഡയൊക്കെ ആയിരിക്കും, ആരോ ആണ്. ആ ചരിത്രമൊക്കെ പരിശോധിക്കേണ്ടിയിരിക്കുന്നതാണ്. അടുത്ത് ചെന്ന് വായിക്കാൻ പറ്റുമായിരുന്നെങ്കിൽ മനസ്സിലാക്കാമായിരുന്നു. എനിക്കറിയില്ല, നിങ്ങൾക്ക് അറിയാവുന്നവർ താഴെ കമൻറ്റ് ചെയ്യുക പ്ലീസ്. പക്ഷെ പഴയ ഭരണാധികാരികൾ ആണോ നല്ലത്, പുതിയ ഭരണാധികാരികളാണോ നല്ലത്, ഇപ്പോഴത്തെ ഭരണമാണോ നല്ലത്? പക്ഷെ സർവേ പ്രകാരം എഴുപത്തിയേഴ് ശതമാനം അഴിമതി. അങ്ങനെ പല സംസ്ഥാനങ്ങളിൽ ഏറ്റവും മുന്നിൽ, ഇന്ത്യയിലെ സംസ്ഥാനങ്ങളിൽ ഏറ്റവും അഴിമതിയിൽ മുന്നിൽ കർണാടകയാണെന്നുള്ള നഗ്നസത്യം, ദുഃഖകരമായ ആ സത്യം.